ഹായ് ഗൈസ്, ഞാൻ റമീസ്, RMS clothing കമ്പനിയിൽ നിന്നാണ്. ഞങ്ങളുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് വരുന്നത് NH 66-ൽ കോട്ടക്കലിനടുത്ത് പൂക്കിപ്പറമ്പ് എന്ന സ്ഥലത്താണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ല കോട്ടൺ തുണിയിൽ ഞങ്ങൾ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്ത പുതിയ തരം കോട്ടൺ മാക്സികളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പിൽ സ്റ്റാറ്റസായി വെച്ച് 50-ൽ കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് ഓരോ മാക്സി വീതം സൗജന്യമായി നൽകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റാറ്റസ് വെച്ചതിന് ശേഷം വ്യൂവേഴ്സിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പൊ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. XL 56 inch length ആണ് വരിക. വീതി 25.5, ചെസ്റ്റ് വീതി വരിക 25.5 വരിക. സ്ലീവ് മുക്കാ കൈ ഉണ്ടാവും. കോട്ടൺ ആണ്, ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റും, പക്ക. ഒരു മാക്സിക്ക് റേറ്റ് വരുന്നത് 220, MRP 299 വരുന്നുണ്ട്, 220 ആണ്. മൂന്ന് മാക്സി എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി, അതായത് വീട്ടിൽ എത്തിച്ചേരും. മൂന്ന് മാക്സിക്ക് 660 രൂപ വരുന്നുള്ളൂ. വീട്ടിൽ എത്തിച്ച് തരുമ്പോൾ ക്യാഷ് കൊടുത്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതൊക്കെ സിംഗിൾ ഓരോരോ പ്രിന്റുകൾ കാണിക്കണുള്ളൂ. ഇതിനൊക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സുകളുണ്ട്. ആവശ്യമുള്ള ആളുകൾ മുകളിലെ കാണുന്ന നമ്പറിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ട് കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അയച്ചു തരും. നല്ല നല്ല പ്രിന്റാണ്. Navy blue, red. മുകളിൽ കാണുന്ന നമ്പറിലേക്കോ അതല്ലാന്നുണ്ടെങ്കിൽ താഴെ ലിങ്കിലും കയറി മെസ്സേജ് അയച്ചാൽ മതി. ഓരോ പ്രിന്റിലും നാലോ അഞ്ചോ കളേഴ്സ് ഉണ്ട്, വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോ വീഡിയോ എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതായത് 220 രൂപയുള്ളൂ മാക്സിക്ക്, ഒരു മാക്സിക്ക്. അത് മൂന്നെണ്ണം എടുക്കുമ്പോൾ 660. അത് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്തു തരും. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ഉണ്ട്. അതോടൊപ്പം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ മുകളിൽ കാണുന്ന നമ്പറിലോ താഴെ ലിങ്കിലോ കയറിയിട്ട് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. വീഡിയോ എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഫാമിലി, ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സപ്പോർട്ട് ചെയ്യുക. Okay, thank you.